നമ്മുടെ ഈ സ്ഥലം വരുന്നത് കോട്ടയം ജില്ല ചേർപ്പുങ്കൽ ടൗണിൽ നിന്ന് വെറും 5 കിലോമീറ്റർ മാറിയും അതുപോലെ തന്നെ കിടങ്ങൂർ ടൗണിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാറിയുമാണ്. പിന്നെ പറയേണ്ട ഏറ്റവും വലിയ ഹൈലൈറ്റ്, ഇവിടുന്ന് വെറും 5.5 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ മാർ സ്ലീവാ മെഡിസിറ്റി. അതുപോലെ തന്നെ വെറും 6 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ ബ്രില്യൻറ്റ് സ്റ്റഡി സെൻറ്റർ. കൂടാതെ തന്നെ സ്കൂള്, കോളേജ്, ആരാധനാലയങ്ങൾ, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ വേണ്ട എല്ലാ സൗകര്യങ്ങളും വെറും 4 കിലോമീറ്റർ ചുറ്റളവിൽ കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണിത്. ബാക്കി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ വിലക്കുറവിലുള്ള സ്ഥലങ്ങൾ, വാഹനങ്ങൾ, വീടുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വരുന്ന ആദായങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുവാണെങ്കിൽ 100ഓളം വെട്ടുന്ന തൈ റബ്ബറുകൾ, പിന്നെ പ്ലാവുകൾ, പിന്നെ മാവ്, പിന്നെ 10-14 എണ്ണത്തോളം വരുന്ന ആനിത്തടികൾ, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്ത് വരുന്ന മെയിനായിട്ടുള്ള ആദായങ്ങൾ. 55 സെൻറ്റോളമാണ് ഈ ഒരു സ്ഥലം വരുന്നത്. ടാർ റോട്ടിൽ നിന്ന് ഏകദേശം 200 മീറ്റർ കോൺക്രീറ്റ് ചെയ്ത പഞ്ചായത്ത് റോഡാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. ഈ ഒരു സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് വെറും 90,000 രൂപയാണ്. ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് മൊത്തമായിട്ടോ അല്ലെങ്കിൽ രണ്ടായിട്ടോ തിരിച്ചു വാങ്ങാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.